കര കാണാതാഴിയിൽ വലയുവോരേ, കരുണയെ കാക്ഷിക്കും മൃതപ്രായരെ, വരികവൻ ചാരത്തു ബന്ധിതരെ, തരുമവൻ കൃപ മനശാന്തിയതും.
യോനാ പ്രവചനം രണ്ട് അഞ്ച്. ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എന്റെ തലപ്പാവായിരുന്നു. പല സ്ഥലങ്ങളിലും നിന്നുള്ള അനേക പ്രാർത്ഥനകൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്രമാത്രം വിചിത്രമായ ഒരു സ്ഥലത്ത് നിന്നുള്ള പ്രാർത്ഥന ഇതല്ലാതെ മറ്റൊന്നില്ല. ഇവിടെ പ്രാർത്ഥിക്കുന്നത് പ്രവാചകനായ യോനയാണ്. പ്രാർത്ഥനയുടെ സ്ഥലമോ ഒരു മഹാമത്സ്യത്തിന്റെ ഉദരവും. പക്ഷേ മരണഭീതിയോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു, ജീവനോടെ കരയിലെത്തിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ ചുരുങ്ങിയത് നാല് കാരണങ്ങളെങ്കിലും ഈ അധ്യായത്തിലുണ്ട്. തെറ്റുകളെപ്പറ്റി അനുതപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, ദൈവത്തിന്റെ പരമാധികാര സ്വഭാവം മനസ്സിലാക്കിയിട്ടുള്ള പ്രാർത്ഥന, ഏറ്റവും താഴ്മയുള്ള ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ഫലകരമായ ഒരു പ്രാർത്ഥനയ്ക്കായി ഈ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളിലും ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അനുതാപവും വിശ്വാസവുമുള്ള ഹൃദയം അടിയങ്ങൾക്ക് നൽകണമേ. വിനയവും താഴ്മയുമുള്ളവരായി പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.